മാന്ത്രിക വിരലുകളാൽ തബലയിൽ വിസ്മയ താളം തീർത്ത ഉസ്താദ് സക്കീർ ഹുസൈന് വിട. പിറന്നു വീണതിന് പിന്നാലെ പിതാവും തബലവാദകനുമായ ഉസ്താദ് അല്ലാ രഖ ഖാനിൽ നിന്ന് തബലയുടെ താളം കേട്ടു വളർന്ന രഖ ഖുറേഷി എന്ന ഉസ്താദ് സക്കീർ ഹുസൈൻ്റെ ജീവിതം സംഗീതത്തിനായി ഉഴിഞ്ഞുവെച്ചതായിരുന്നു. സംഗീതമാണ് തൻ്റെ മതമെന്നും ആ മതം എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്നതാണെന്നും ഉറക്കെ പറഞ്ഞ മഹാപ്രതിഭ കൂടിയായിരുന്നു ഉസ്താദ് സക്കീർ ഹുസൈൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മാർച്ച് ഒൻപതിന് മുംബൈയിലായിരുന്നു ജനനം. മുംബൈയിൽ കുട്ടിക്കാലം ചെലവഴിച്ച സക്കീർ ഹുസൈന് പിതാവും തബല മാന്ത്രികനുമായ അല്ലാ രഖ ഖാൻ തന്നെയായിരുന്നു സംഗീതത്തിലെ ഗുരു. മാഹിമിലെ സെയിൻറ്റ് മൈക്കിൾസ് ഹൈസ്കൂളിലും മുംബൈ സെയിൻറ്റ് സേവിയേഴ്സ് കോളേജിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം തൻ്റെ പന്ത്രണ്ടാം വയസ്സിലാണ് സ്വതന്ത്രമായി തബല വായിച്ച് അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് അങ്ങോട്ട് ആ വിരലുകളിൽ നിന്ന് പിറന്നത് മാസ്മരികത നിറഞ്ഞ തബല പെരുക്കമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ലിവിങ് ഇൻ the material വേൾഡാണ് സക്കീർ ഹുസൈൻ്റെ ആദ്യ ആൽബം. പിന്നീട് അങ്ങോട്ട് സംഗീതാസ്വാദകരുടെ മനം കവർന്ന ഒട്ടേറെ ആൽബങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്നു. ഖുറേഷി എന്ന ആദ്യ പേരിൽ നിന്നും സക്കീർ ഹുസൈൻ എന്ന പേരിലേക്കുള്ള ചുവടുമാറ്റം തുടങ്ങി തബല മാന്ത്രികൻ്റെ ജീവിതത്തിലെ ഓരോ ഏടുകളിലുമുണ്ട് ഒട്ടേറെ വേറിട്ട കാഴ്ചകൾ. തബലവാദകൻ മാത്രമായിരുന്നില്ല സക്കീർ ഹുസൈൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ജെയിംസ് ഐവറി സംവിധാനം ചെയ്ത ബ്രിട്ടീഷ് സിനിമയായ ഹീറ്റ് ആൻഡ് ഡസ്റ്റിൽ ഇന്ത്യൻ ഗൃഹനാഥനായ ഇന്ദർലാൽ എന്ന കഥാപാത്രമായി സക്കീർ ഹുസൈൻ തിളങ്ങി. ഈ സിനിമയുടെ പശ്ചാത്തല സംഗീതമൊരുക്കിയത് സക്കീർ ഹുസൈനും റിച്ചാർഡ് റോബിൻസും ചേർന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ പുറത്തിറങ്ങിയ ബോളിവുഡ് ചിത്രമായ സോസിൽ ശബാന ആസ്മിക്കും അരുണ ഇറാനിക്കുമൊപ്പം വേഷമിട്ട സക്കീർ ഹുസൈൻ ചിത്രത്തിനായി സംഗീതവുമൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ English guitarist John McLaughlin, violinist L Shankar, ഘടം വാദകൻ ടി എച്ച് വിനായക് റാം എന്നിവർക്കൊപ്പം ചേർന്ന് ഹിന്ദുസ്ഥാനി സംഗീതത്തെ പാശ്ചാത്യ സംഗീതവുമായി സമന്വയിപ്പിച്ച ശൈലി അന്ന് വേറിട്ടതായിരുന്നു. ഇതിനൊപ്പം ശക്തി എന്ന പേരിലുള്ള മ്യൂസിക് ബാൻഡിലും അദ്ദേഹം പങ്കാളിയായി. സമാനതകളില്ലാത്തതാണ് സക്കീർ ഹുസൈൻ്റെ തബലയിലെ വൈദഗ്ധ്യം. തബലയെ പക്കവാദ്യം എന്നതിൽ നിന്നും ഒരു പ്രധാന വാദ്യോപകരണമാക്കിയതിൽ സക്കീറിന് ചെറുതല്ലാത്ത പങ്കുണ്ട്. ഷാജി എൻ കരുണിൻ്റെ ക്ലാസിക് ചിത്രമായ വാനപ്രസ്ഥത്തിന് സംഗീതമൊരുക്കിയതും സക്കീർ ഹുസൈനാണ്. Little Buddha, Saas, the Mystic Masseur, Mister and Missus Iyer, In Custody തുടങ്ങിയ സിനിമകൾക്കും സക്കീർ ഹുസൈൻ സംഗീതം പകർന്നു. രണ്ടായിരത്തി പത്തിൽ വൈറ്റ് ഹൗസിൽ ഓൾ സ്റ്റാർ ഗ്ലോബൽ കൺസേർട്ടിനായി അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമ ക്ഷണിച്ച ഇന്ത്യക്കാരനായ ആദ്യ സംഗീതജ്ഞനും ഉസ്താദ് സക്കീർ ഹുസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. സംഗീത നാടക പുരസ്കാരം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സംഗീതജ്ഞരിൽ ഒരാളായിരുന്നു ഉസ്താദ് സക്കീർ ഹുസൈൻ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പത്മശ്രീയും രണ്ടായിരത്തി രണ്ടിൽ പത്മഭൂഷണും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മവിഭൂഷണും നൽകി ഭാരതം അദ്ദേഹത്തെ ആദരിച്ചു. നാല് തവണ ഗ്രാമി അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പുറത്തിറങ്ങിയ സക്കീർ ഹുസൈൻ്റെ ബ്രൂക്ക് ബോണ്ട് താജ്മഹൽ ടീയുടെ പരസ്യം തീർച്ചയായിട്ടും എല്ലാവരും ഓർക്കുന്നുണ്ടാവും. ആ പരസ്യം ഏറെ പ്രശസ്തമായിരുന്നു. നമുക്കിടയിൽ സക്കീർ ഹുസൈനൊപ്പം ആ ചായപ്പരസ്യവും സുപരിചിതമായി. തബലയുടെ മാന്ത്രിക താളം നിറഞ്ഞു നിന്ന താജ്മഹൽ പരസ്യങ്ങൾ ആരാധകരുടെ മനം കവർന്നു. ആ പരസ്യത്തിലെ ഒരു വാചകം കടമെടുത്ത് പറയാം: വാ ഉസ്താദ് വാഹ്. പ്രിയപ്പെട്ട ഉസ്താദ് സക്കീർ ഹുസൈന് വിട. പ്രവാസി ഭാരതിയുടെ ആദരാഞ്ജലികൾ.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mister Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With eight channels broadcasting in eighteen countries, we reach four point two crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.